ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് വീണ്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ കാലിക്കറ്റാണ്. കാലിക്കറ്റുള്ള Harshad ഹസ്വാന ദമ്പതികളുടെ വീടാണ്. അഞ്ചര സെൻറ്റ് പ്ലോട്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഡിസൈനിങ്ങിലൊക്കെ പെയിൻറ്റിൻ്റെ പണി കൂടെ ഉണ്ട്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. മെയിൻ ഗേറ്റാണിത്. സ്ഥലപരിമിതിക്കനുസരിച്ചിട്ട് സ്ലൈഡിംഗ് ഗേറ്റാണ് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ എലിവേഷൻ കൂടുതൽ മനോഹരമാക്കുന്നതും വ്യത്യസ്തമാക്കുന്നതും ഈ ഒരു സ്ലോപ്പ് റൂഫ് നൽകിയതുകൊണ്ടാണ്. ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ സീലിംഗ് ഓട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സെറാമിക് ടൈൽസും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിലും നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മുറ്റത്ത് ലാൻഡ്സ്കേപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല, മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് എലിവേഷൻ കൂടുതൽ മനോഹരമാക്കുന്നത് ഈ ഒരു ക്ലാഡിംഗ് ഡിസൈനാണ്. ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിലൊരു വുഡ് വുഡനിൽ ചെയ്ത പോലെ തോന്നുള്ളൂ. ഇത് പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ളതാണ്, പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിങ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ഒരു വാളിലും വുഡൻ പ്ലാങ്ക് ചെയ്തിട്ടുണ്ട്. ടൈൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിട്രിഫൈഡ് ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറഞ്ഞ സ്പേസ് അവൈലബിൾ ആയിട്ടുള്ളെങ്കിലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് ഒരിക്കലും ആ ഒരു ഇടുക്കം തീരെ ഫീൽ ചെയ്യൂല. അത്രയും വിശാലമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂം നൽകിയിട്ടുണ്ട്. Living area, dining area, kitchen എല്ലാം വളരെ മനോഹരമായ രീതിയിൽ വിശാലമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണിത്. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലൊക്കെ ആയിട്ട് ലെപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റ്ലി മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഡിസൈനിങ്ങും മെയിൻ ഡോറിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വിൻഡോയും ടീക്ക് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറുമ്പോഴത്തെ ഒരു വ്യൂ കണ്ടില്ലേ. ഇവിടുത്തെ മെയിൻ ഡോറ് കടന്ന് ഉള്ളിലോട്ട് വരുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ living area, formal living area, dining area എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡോറ് ഓപ്പൺ ആക്കുമ്പോൾ നേരെ കാണുന്ന ഒരു വാളാണിത്. ഇത് ഒരു പാർട്ടീഷൻ കൂടെയാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്കൊരു പ്രൈവസിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു ആൻറ്റിക് ലൈറ്റ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ കേട്ടോ. ഇവിടുത്തെ കർട്ടൻ്റെ ഡിസൈൻ ആണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ ഇൻറ്റീരിയർ കളറിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള കർട്ടൻസ് ആണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും വുഡനും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്ന് മെയിൻ ഡോറും മറ്റേത് കിഡ്സ് ബെഡ്റൂമിലേക്കുള്ള ഡോറുമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് ഒരുപാട് വെളിച്ചവും കാറ്റുമൊക്കെ ഉള്ളിലേക്ക് കടക്കത്തക്ക വിധി രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ലിവിങ്ങിൻ്റെ കോർണറിലായിട്ട് ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സോഫ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ലിവിങ് ഏരിയയുടെ സെൻട്രലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ട് ഒരു ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. നല്ല മഴയാണ്. അപ്പോൾ മഴയത്തൊക്കെ ഇവിടെ ഇരുന്നാൽ തന്നെ നല്ല രീതിയിൽ ആസ്വദിക്കാം. ഒരു ഈവനിങ് ടൈമിലൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസ് ആണ് ഇത് കേട്ടോ. പുറത്തോട്ട് നല്ല വ്യൂ ആണ്. ഇത് ടാറ്റ സ്റ്റീൽ വിൻഡോ ആണ്. ഇവിടുത്തെ ഡൈനിങ് ടേബിൾ ആണെങ്കിലും കസ്റ്റമൈസ്ഡ് ആണ്. മഹാഗണി വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഇറ്റാലിയൻ മാർബിളാണ് നൽകിയിട്ടുള്ളത്. ഈ ഡൈനിങ് സ്പേസിൻ്റെ ഭാഗം കൂടുതൽ ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ ഈ ഒരു സൈഡിലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു ആൻറ്റിക് ഫിനിഷിൽ വരുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വാളിൽ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ നാനോ വൈറ്റ് വരുന്ന നല്ലൊരു വാഷ് ബേസിൻ കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഏരിയ വന്നിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ കിച്ചണും മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള ആക്സസും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള പ്രൈവസിക്ക് പ്രൈവസിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർട്ടീഷൻ ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇനി ഇവിടുത്തെ കിഡ്സിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. നല്ലൊരു കളർ തീമിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് ഹോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഓണർ Harshad തന്നെയാണ് വീട് കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആള് സിവിൽ എഞ്ചിനീയർ ആണ്. ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് ഇങ്ങനെ ഒരു വുഡൻ ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പത്തേ പത്താണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ഇവിടെ കിഡ്സ് ബെഡ്റൂമിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എയ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന പ്ലൈവുഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിലുള്ള വാർഡ്രോബാണ്. ഇതിനു നേ ഇവിടെ തന്നെയാണ് ഇവിടുത്തെ ബാത്റൂമിലേക്കുള്ള ആക്സസും നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ള ടൈലൊക്കെ സിൽവാൻ എന്നാണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഒരു പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. കിങ് സൈസിൽ വരുന്ന ഒരു കട്ടിലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഇന്റീരിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്പേസിലായിട്ടാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമിൻ്റെ സ്പേസും കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ള ടൈലെല്ലാം സിൽവാൻ എന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറുകളാണ് ബാത്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ നൽകിയിട്ടുള്ളത് ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസ് ആണ്. ടാറ്റൻ്റെ സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സിലൊക്കെ വുഡ് തന്നെയാണ്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇനി കിച്ചണിലോട്ടുള്ള ഡോറാണ് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുള്ളത്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഒരു ഡോറാണ് ഇവിടെ കിച്ചണിലോട്ട് നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഒരൊറ്റ കിച്ചണേ ഉള്ളൂ. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫാബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിൻ്റെയും കൗണ്ടർ ടോപ്പിൻ്റെയും ഇടയിലായിട്ടുള്ള വാളിൽ ഇങ്ങനെ സബ്വേ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റീലിൻ്റെ സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് pull outs, tandem box, cutlery units എല്ലാം ഈ ഒരു കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ വർക്കിംഗ് ട്രയാങ്കിൾ നോക്കുമ്പോൾ സ്റ്റൗവിൻ്റെ സ്പേസ്, സിങ്ക്, റെഫ്രിജറേറ്റർ, അപ്പം നല്ലൊരു രീതിയിൽ തന്നെയാണ് ഈ ഒരു കിച്ചൻ്റെ കിച്ചൻ്റെ വർക്കിംഗ് ട്രയാങ്കിളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ക്രോക്കറി യൂണിറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു അഞ്ച് സെൻറ്റിൽ ഇത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടും കിച്ചണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തുമ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടത്. ഇവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തും വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലിവിങ്ങിലോട്ട് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കയറി കളിക്കുമ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് നല്ല രസമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ടുള്ള ബെഡ്റൂമാണിത്. ഇത് ബേ വിൻഡോ ഒക്കെ നൽകിയിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ. ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ടാണ് വ്യൂ. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വുഡിൻ്റെ ഒരു വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമിൻ്റെ സ്പേസ് ഈ ഒരു ഭാഗത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇവിടുത്തെ സെക്കൻഡ് റൂമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.
ഓവറോൾ ഡിസൈനിങ് ഒക്കെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്കത് ഒരു ഒരു സിമ്പിളായിട്ട് നമ്മൾ എന്താണ് മനസ്സിൽ ആഗ്രഹിച്ചത് അതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീട് തന്നെ നമുക്കത് കിട്ടി. അതിൽ വളരെ ഹാപ്പിയാണ്.